എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഒരു പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളിയിൽ ഉള്ള ഒരു സ്റ്റേഷനിലാണ്, ഈ കീഴ്വയ്പൂർ അല്ലേ, കീഴ്വയ്പൂർ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. എൻ്റെ കൂടെ നിൽക്കുന്നത് ഷഫീഖ് സാറാണ്, ഇവിടുത്തെ എസ് എച്ച് ഒ ആണ്. അപ്പോൾ ഷഫീഖ് സാറ് ഒരിക്കലും നിങ്ങളെപ്പോലെ psc ഒക്കെ പഠിച്ച് ഒരു സമയത്ത് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മളൊരു psc പഠിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്, ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് സർക്കാർ സർവീസിൽ കയറുന്നതിനിടയ്ക്കുള്ള ഒരു കാലഘട്ടം. ഒരു സുപ്രഭാതത്തിൽ ഒരു യൂണിഫോം job അല്ലെങ്കിൽ ഷോൾഡറിൽ ഒരു മൂന്ന് സ്റ്റാറോ കയറിയൊരു വ്യക്തിയല്ല. ഇതിൻ്റെ പിന്നിൽ കുറച്ച് റിസ്ക് ഉണ്ട്, കുറച്ച് പിന്നെ പഠനത്തിൻ്റെ കാലഘട്ടങ്ങളുണ്ട്. ബാക്കിയുള്ള എല്ലാ ആൾക്കാരും കിടന്നുറങ്ങിയ സമയത്ത് ഉറക്കമില്ലായ്മ അല്ലെങ്കിൽ ഉറങ്ങാതിരുന്ന് പഠിച്ചതിൻ്റെ റിസൾട്ടാണ് എൻ്റെ കൂടെ നിൽക്കുന്ന ഈ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കെല്ലാവർക്കും ഒരു മാതൃകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ നമ്മുടെ ഒരു നമ്മുടെ ഒരു ജീവിതത്തിൽ പറയാൻ പറ്റുന്നത് നമ്മൾ എന്തെങ്കിലും ആയിട്ട് സമൂഹത്തോട് വിളിച്ച് പറയുക. അപ്പോൾ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ അല്ലെങ്കിൽ എസ് എച്ച് ഒ എന്നുള്ളൊരു ലേബലിൽ നമ്മുടെ ഷഫീഖ് സാറ് വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ആ ഒരു ലൈഫ് പിന്നോട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രി ആ ഒരു പഠന കാലഘട്ടത്തിൽ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ psc പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന മേഖലയാണോ? കുറേ റാങ്ക് ലിസ്റ്റുകളിൽ വന്നു, കുറേ എക്സാംസ് ഒക്കെ എഴുതി, കുറേ പിന്നെ പോസ്റ്റിംഗ് ഓർഡറുകൾ വാങ്ങി, statistics department, L D clerk, പല പല പിന്നെ പോകാൻ പറ്റാത്ത അല്ലെങ്കിൽ കുറേ അഡ്വൈസ് മെമ്മോ, അപ്പോയിൻമെൻറ്റ് ഓർഡറുകൾ എല്ലാം നേടി അവസാനം ഒരു സ്റ്റേഷൻ്റെ ഒരു നാടിൻ്റെ അധികാരിയായിട്ട് ഇരിക്കുന്ന ഷഫീഖ് സാറാണ് എൻ്റെ കൂടെ ഉള്ളത്. എൻ്റെ അടുത്ത സുഹൃത്താണ്. ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ കണ്ണൂർ ജോലി ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ റൂംമേറ്റ് ആയിരുന്നു, ഒരു റൂമിലായിരുന്നു. നമ്മൾ കണ്ട കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു, യൂണിഫോം ജോലി അല്ലെങ്കിൽ രണ്ട് സ്റ്റാറുള്ള എസ് ഐ ആകാനുള്ള. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചിരുന്നാണ് പഠിച്ചത്, എസ് ഐക്ക് വേണ്ടി പഠിച്ചത്. റാങ്ക് ലിസ്റ്റ് വന്നു, കുറേ വർഷങ്ങളുടെ കാത്തിരിപ്പ് അന്നുണ്ടായിരുന്നു. ഫിസിക്കലിൻ്റെ കുറേ ചർച്ചകൾ, ഫിസിക്കൽ ചെയ്യാൻ വേണ്ടി രാവിലെ ഗ്രൗണ്ടിൽ പോവുക. അവസാനം ഒരു യൂണിഫോമിൽ മൂന്ന് സ്റ്റാറൊക്കെ വെച്ച് അടുത്തിനൊരു ഡി ഒ എസ് പി റാങ്കിലോട്ടൊക്കെ പോകാൻ നിൽക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഡി എസ് പി റാങ്കൊക്കെ ഉടനെ ആവും ആയിരിക്കും. അപ്പോൾ ഒരു I P S ആയിക്കാരനായിട്ട് റിട്ടയർഡ് ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ലേബലിലായിരിക്കും റിട്ടയർഡ് ചെയ്യുന്നത്. അപ്പോൾ Kerala psc സിയിൽ ജോലി വാങ്ങി, I P S ഒക്കെ വാങ്ങി ഒരു സർവീസിൽ നിന്നും റിട്ടയർഡ് ചെയ്യാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ലൈഫിൽ എല്ലാവർക്കും കുറച്ച് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, സമയമില്ല അല്ലെങ്കിൽ പ്രാരാബ്ദം, എല്ലാ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ കരുനാഗപ്പള്ളിയിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ അടുത്താണ് വീട്. അപ്പോൾ ട്രെയിനിൻ്റെ സൗണ്ടൊക്കെ കേട്ട് എല്ലാം പഠിച്ച് വന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇപ്പോൾ ഫാമിലി ബാക്കിയുള്ള എല്ലാം വളരെ മനോഹരമായിട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. എല്ലാവരും പറയും സർക്കാർ സർവീസിൽ കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂണിഫോം ജോലി ആയി കഴിഞ്ഞാൽ എസ് ഐ ആയി കഴിഞ്ഞാൽ ഫാമിലി വിട്ടുപോകേണ്ടി വരും, അല്ലെങ്കിൽ ഫാമിലി പ്രശ്നങ്ങൾ എല്ലാം പറയും. പക്ഷെ അതൊന്നുമല്ല, ഫാമിലിക്ക് ഫാമിലിക്ക് കുടുംബത്തിന് അതിൻ്റേതായിട്ടുള്ള സ്ഥാനമുണ്ട്, സർക്കാർ സർവീസിന് അതിൻ്റേതായിട്ടുള്ള സ്ഥാനമുണ്ട്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചാൽ മനസ്സിലാകും. നാട്ടുകാരോട് ചോദിച്ചപ്പോൾ പറയുന്നതാണ് ഷഫീഖ് സാറിൻ്റെ ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു നാട്ടുപുറത്തുകാരൻ ഒരു സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഗവൺമെൻറ് എംപ്ലോയി ആയിട്ട് സർവീസ് ചെയ്ത് നാട്ടുകാർ കിട്ടുന്ന ഒരു പ്രയോജനം. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തും അടുത്ത ഷഫീഖിനും എല്ലാവിധ ആശംസകളും. ആശംസകളെന്ന് പറയാൻ പറ്റത്തില്ല, ഫ്യൂച്ചറിൽ വളരെ നല്ലൊരു നല്ലൊരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് തീരാൻ സാധിക്കും. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരെയാണ്.
എൻ്റെ പേര് ഷഫീഖ് എന്നാണ്. എൻ്റെ വീട് കൊല്ലമാണ്. ഞാനിപ്പം പത്തനംതിട്ട ജില്ലയിലെ മല്ലപ്പള്ളി കീഴ്വായ്പൂർ പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറാണ്. ഞാൻ പോലീസിൽ വന്നതിൻ്റെ ഏകദേശം രണ്ടായിരത്തി പതിനാലിലാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നത്. അതിനു മുമ്പ് വിവിധ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തിരുന്നു. സർക്കാർ സർവീസിൽ ആദ്യമായിട്ട് കയറുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ്. എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് എക്സൈസ് ഗാർഡായിട്ടാണ് കയറിയത്. പിന്നെ എൽ ഡി സി ആയിട്ട് കൃഷി വകുപ്പിലും തുടർന്ന് സ്റ്റാറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, അതിനുശേഷം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നതാണ്. ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ രണ്ടായിരത്തി പതിനാലിലാണ് ആദ്യമായിട്ട് എസ് ഐ പരീക്ഷ എഴുതി എസ് ഐ ആയിട്ട് കയറിയത്. അതിനുശേഷം ആറ് വർഷത്തോളം സബ് ഇൻസ്പെക്ടറായി വിവിധ പോലീസ് സ്റ്റേഷനിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതിനുശേഷം സർക്കിൾ ഇൻസ്പെക്ടറായി രണ്ടായിരത്തി ഇരുപതിൽ പ്രൊമോഷനായി വിവിധ സ്റ്റേഷനുകളിൽ സർക്കിൾ ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്ത് വരികയാണ്. ഈ പി എസ് സി പഠനത്തിനെ സംബന്ധിച്ചിടത്തോളം പറയുവാണെങ്കിൽ ഞാൻ എൻ്റെ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം എം ബി എ പഠിക്കുന്നതിന് വേണ്ടി പോകാൻ വേണ്ടി ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ഒരു സുഹൃത്ത് അശോക് എന്ന് പറയുന്ന സുഹൃത്ത് വന്നിട്ട് പി എസ് സിക്ക് നമുക്ക് പഠിക്കാം എന്ന് പറയുന്ന, അവൻ പഠിക്കും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനും കൂടെ കൂടിയാൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോഴാണ് ആ സുഹൃത്തിൻ്റെ കൂടെ പോയിയാണ് ഞങ്ങളൊരു പി എസ് സി സ്ഥാപനത്തിൽ പോയി, കരുനാഗപ്പള്ളിയുള്ള സ്ഥാപനത്തിൽ പോവുകയും അവിടെ ഇരുന്ന് പഠിക്കുകയും കമ്പൈൻ സ്റ്റഡിയൊക്കെ നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ എനിക്ക് ഈ ജോലിയിൽ എത്തിപ്പെടാൻ പറ്റിയത്. ഞാൻ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ മേഖലയിൽ മാറിപ്പോയേനെ, പക്ഷേ അതെനിക്ക് വളരെ നഷ്ടം സംഭവിക്കുന്ന ഒരു കാര്യമായിരിക്കാം. ഇപ്പം എനിക്ക് ഈ നിലയിൽ എത്തിപ്പെടാൻ സാധിച്ചത് പി എസ് സിയിൽ വന്നതുകൊണ്ട് മാത്രമാണ്. രണ്ടായിരത്തി പതിനാല് വരെ സ്റ്റാറ്റിക്സ് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. നമ്മുടെ സ്പാർക്കിൻ്റെ എല്ലാമെല്ലാമായ ഷിബുവിൻ്റെ ഷിബുവും എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്നിട്ടുണ്ട്. മൂന്ന് വർഷക്കാലം കണ്ണൂരിൽ ഞാനും ഷിബുവൊക്കെ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട്. അന്ന് എക്സ് എസ് ഐ പരീക്ഷയ്ക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടുണ്ട്. ഷിബുവിനും എസ് ഐ കിട്ടി, പക്ഷേ ഷിബു അതിന് പോയില്ല. ഞാൻ സ്റ്റാറ്റിക്സിൽ നിന്ന് റിലീവ് ചെയ്ത് എസ് ഐ ആയി പോയി. പിന്നെ തുടർന്ന് എൻ്റെ സഹോദരനും ഇപ്പം പി എസ് സി വഴി ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു നല്ലൊരു കഠിനാധ്വാനം ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജോലി നമുക്ക് നേടിയെടുക്കാൻ പറ്റും. എനിക്ക് പല ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി കിട്ടിയെങ്കിലും എനിക്കൊരു യൂണിഫോം ജോബിനോടാണ് താല്പര്യം. എസ് ഐ ആവണമെന്നുള്ള വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പം മറ്റ് ജോലി കിട്ടിയെങ്കിലും അതൊന്നും എത്തിപ്പെടാനുള്ള ആഗ്രഹിച്ച ജോലി വേണമെന്നുള്ളൊരു വാശിയോടെ തന്നെ പഠിച്ചതുകൊണ്ടാണ് എനിക്ക് ഈ ജോലി നേടിയെടുക്കാൻ പറ്റിയത്. അത് നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ, ഒരു കഠിനാധ്വാനം ചെയ്യാനുള്ളൊരു മനസ്സുമുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നിങ്ങൾക്ക് ലഭിക്കും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.